പിന്നെ ഇപ്പോൾ Sreenath ഭാസിയുടെ കരിയർ ഗ്രാഫ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് വേറെ തരത്തിലുള്ള ഒരു ക്യാരക്ടേഴ്സ്, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ മുണ്ടൊക്കെ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു നാടൻ, ആ ഒരു സെലക്ഷൻ ഞാൻ പറഞ്ഞ അത് സ്വയം ഇപ്പം സെലക്ട് ചെയ്യാൻ തുടങ്ങിയതാണോ അതോ അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
No, I mean, I don't know. I'm still trying to, അത് എന്താ പറയുക, എപ്പോഴും മുണ്ടുകൊടുക്കാൻ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട്.
അല്ല, അതിപ്പോൾ ഈ ഒരു ഇത്രയും ഒരു 10 വർഷം 12 വർഷത്തെ ഒരു യാത്ര കഴിഞ്ഞപ്പോൾ ഇനി ഒരു മാറ്റം, അല്ലെങ്കിൽ ഇനി ഞാൻ ഇതിനൊരു ശ്രമം നടത്താമെന്ന് സ്വയം അങ്ങനെ ഒരു ആക്ടർ എന്ന രീതിയിൽ ഒന്ന് വേറെ തരത്തിലോട്ട് സഞ്ചരിക്കുന്നതാണോ അത്?
അതെ, എനിക്ക് തോന്നുന്നു ആദ്യം ബോറടിക്കുന്നത് എനിക്കായിരിക്കില്ലേ. ഇമേജ് അല്ലേ, പെർസീവ്ഡ് ഇമേജ് അല്ലേ, നമ്മൾ കാണുന്ന ഒരു സാധനമല്ലേ. അപ്പം ഞാൻ കുറച്ച് കൊല്ലങ്ങളായിട്ട് അതിന് ഇടയ്ക്കിടയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ I am getting more roles ഇപ്പോൾ, കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള, അപ്പോൾ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം എനിക്ക്. എസ്പെഷ്യലി അങ്ങനത്തെ ഒരു ഫിലിമാണെങ്കിൽ. അപ്പോൾ ആൾക്കാർ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴും they always okay, ഇതിന് അവൻ കറക്റ്റായിരിക്കും. I like the opposite. അപ്പോൾ അത് ചിലപ്പോൾ വർക്കാവും ഭയങ്കര ഭംഗിയായിട്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരിക്കും ഒരാൾക്ക് തരാൻ സാധിക്കണം ചിലപ്പോൾ. അപ്പോൾ ഇപ്പോൾ വൈറസിൽ എനിക്ക് എന്നെ ആരും ഡോക്ടറാക്കി. So it was fun to do that. ആ ഒരു എന്താ പറയുക, കാസ്റ്റിങ്ങിൽ വളരെയധികം വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കങ്ങനെ കോൺഷ്യസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലത്. നമുക്ക് യെസ്, നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നല്ല നല്ല കഥാപാത്രങ്ങൾ ഇങ്ങനെ വരുമ്പോൾ I try to choose.
അല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ സോളോ ആണെങ്കിൽ, ഇപ്പോൾ ഒരു സോളോ ആണെങ്കിൽ ആ ഹീറോനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ സിനിമയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് അതിൻ്റെ ഒരു ടെൻഷനാണോ അത് കൂടുതൽ അതൊരു എൻജോയ് ചെയ്യാണോ കൂടുതൽ ചെയ്യാറുള്ളത്?
Wow, great question.
രണ്ട് രീതിയിൽ എടുക്കാമല്ലോ അത്. അല്ല, ഞാൻ പറയുക സോളോ എന്ന് പറയുമ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റി ആണ്, എന്നാൽ അത് വേറെ തരത്തിൽ അതിനൊരു എൻജോയ്മെന്റ് ആയിട്ടാണ്.
ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് തോളത്ത് വെച്ചിട്ട് പോകാനായിട്ട്. That's true. അങ്ങനല്ല, it is a blessing, it's a beautiful blessing that you get to make a film. ഇങ്ങനെ കഥകൾ പറയാനും സിനിമ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു വളരെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഞാൻ എത്രയൊക്കെ ഇതിൽ നിന്ന് പേടിച്ച് മാറിയാലും എൻ്റെ ജോലിയാണ്. So I have to, it's hard to എന്താ പറയുക, വെയിറ്റും ടെൻഷനൊക്കെ ഉണ്ടാകുന്നൊരിക്കലും you don't really think about it. അതിലൊന്നും ഡ്വെൽ ചെയ്യാണ്ടിരിക്കലാണ് എൻ്റെ ജോലി basically. I try to take care of this guy. അപ്പോൾ ഇറ്റ്സ് ഇപ്പോൾ എപ്പോഴും എന്താ പറയുക, വിജയം ഒരു കർവാണെന്നും നഷ്ടം എപ്പോഴും ഡ്രൈവിംഗ് സീറ്റിലിടണമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് എപ്പോഴും. I try to keep myself grounded. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വലിയ ടെൻഷനായിട്ട് തോന്നും. ഇപ്പോൾ അളിയനോട് ചോദിച്ച പോലെ I don't even think about it. <laughs> അതാണ്.
പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷം മഞ്ഞുമ്മല്ല സുഭാഷായിട്ടാണ്, ഇനിയിപ്പോ ഈ വർഷം ഒരു തുടക്കം വരുന്നു. അപ്പോൾ
I hope I get to do different roles. ഇതുപോലെ ഇപ്പം മഞ്ഞുമ്മലിൻ്റെ ഷൂട്ട് കുറേ സമയം എടുത്തപ്പോൾ ബാക്കിയുള്ള പടങ്ങളും ഇതും നമ്മളതിൻ്റെ ഇതിന് മുൻപ് തീർത്ത പടമാണ്, ബിഫോർ മഞ്ഞുമ്മൽ ഫിനിഷ് ചെയ്ത സിനിമ. അപ്പം it's a blessing that your films get a release. അപ്പോൾ I am thankful to all my <laughs> films so that We can bring this out, we have an opportunity to, കാരണം it's difficult to make ഇങ്ങനത്തെ പടങ്ങൾ ആൻഡ് ടു have release, അല്ലേ? It's very and ഇപ്പോൾ പറഞ്ഞ പോലെ ഈ it's a very humble cast. നമ്മൾ എല്ലാവരും, it's a blessing to work with all of them. അപ്പോൾ ഇപ്പം ചേട്ടൻ പറഞ്ഞ, I hope people will have a great time.